പ്രിയതമ ആയിഷ റളിയല്ലാഹു അൻഹ റസൂലിനോട് ചോദിക്കുന്നുണ്ട്, റസൂലെ, എന്തിനാ നിങ്ങളിങ്ങനെ കഷ്ടപ്പെട്ട് നിസ്കരിക്കുന്നത്, ഇത്രയും തോനെന്തിനാ നിസ്കരിക്കുന്നത്, അങ്ങയുടെ പാപങ്ങളൊക്കെ അള്ളാഹു പുറത്തു തന്നതല്ലേ? അപ്പൊ അതിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നൊരു മറുപടി ഉണ്ടല്ലോ, അഫല അകൂന അബ്ദൻ ഷക്കൂറ. അല്ല ആയിഷ, പടച്ചോൻ എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്കൊക്കെ ഞാൻ നന്ദി കാണിക്കണ്ടേന്നാ. ആലോചിച്ച് നോക്കിയാല് അള്ളാന്റെ റസൂലിന്റെ ജീവിതത്തില് എത്രയോ പ്രയാസങ്ങളുണ്ട്. പക്ഷെ ആ പ്രയാസങ്ങളില് റസൂല് അതിൻ്റെതായ പ്രയാസങ്ങൾ പങ്കുവെക്കല്ല ചെയ്യുന്നത്. ഇപ്പൊ ആലോചിച്ച് നോക്കുക, റസൂല് ജനിക്കുന്നതിന് മുമ്പേ ഉപ്പ മരണപ്പെട്ടു പോവാണ്. തുള്ളിച്ചാടി നടക്കുന്ന പ്രായത്തില് ഉമ്മയും വഫാത്തായി. ജീവിതത്തിൽ പിന്നീട് താങ്ങും തണലുമായിരുന്ന ഖദീജ റളിയല്ലാഹു അൻഹ ഒരു ഘട്ടത്തിൽ വേർപിരിഞ്ഞു പോവുകയുണ്ടായി, വഫാത്തായി പോവുകയുണ്ടായി. എന്തെങ്കിലും സഹകരണം കിട്ടുമെന്ന് വിചാരിച്ച് ത്വായിഫിലെത്തിയ അള്ളാന്റെ റസൂലിന് കിട്ടിയത് കൂക്കുവിളിയും കല്ലേറും മാത്രമായിരുന്നു. അതുപോലെ ഷേബു അബി താലിബിന്റെ താഴ്വരയിൽ പട്ടിണി കിടക്കേണ്ടി വന്നിട്ടുണ്ട്. നമസ്കരിക്കുന്ന സമയത്ത് ചീഞ്ഞളിഞ്ഞ ഒട്ടകത്തിന്റെ കുടൽമാലകൾ അള്ളാന്റെ റസൂലിന്റെ ചുമലിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. ഒരാളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖം എന്ന് പറയുന്നത് മാതാപിതാക്കൾ ജീവിച്ചിരിക്കെ മക്കൾ മരണപ്പെട്ടു പോവുക എന്നുള്ളതാണ്. അള്ളാന്റെ റസൂല് അത് ധാരാളമായി അനുഭവിച്ച ആളാണ്. ഏഴ് മക്കളുണ്ടായിരുന്നു അള്ളാന്റെ റസൂലിന്. അള്ളാന്റെ റസൂല് വഫാത്താകുമ്പോ ഫാത്തിമ ബീവി മാത്രമാണ് ജീവനോടുള്ളത്. ആറ് മക്കളെ കബറടക്കിയ ഒരു ഉപ്പയായിരുന്നു അള്ളാന്റെ റസൂല്. കബറടക്കിയിട്ട് അള്ളാന്റെ റസൂല് കരഞ്ഞ സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. സ്വന്തം നാട് വിട്ടു പോകേണ്ടി വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട പലരും കൺമുന്നില് കൊല്ലപ്പെടുന്നത് കാണേണ്ടി വന്നിട്ടുണ്ട്. പ്രിയപ്പെട്ട ഹംസ റളിയല്ലാഹു അൻഹുവിന്റെ കരള് കടിച്ചു തുപ്പ അവസ്ഥയിൽ റസൂല് കണ്ടിട്ടുണ്ട്. ഇങ്ങനെ ജീവിതത്തിന്റെ ഒരുപാട് പ്രയാസങ്ങൾ, ജീവിതത്തിന്റെ എല്ലാ വെയിലും മഴയും കൊണ്ടൊരു ജീവിതം, ഇങ്ങനൊക്കെ ആയിട്ടും അള്ളാന്റെ റസൂൽ അതിലൊരു വട്ടം പോലും ആവലാതി പറയാതെ പടച്ചോൻ എന്റെ ജീവിതത്തിൽ എത്ര അനുഗ്രഹങ്ങൾ ചെയ്തു, ആ അനുഗ്രഹങ്ങൾക്കൊക്കെ ഞാൻ നന്ദി കാണിക്കണ്ടേ എന്ന് മനസ്സായിട്ടാണ് ജീവിക്കുന്നത്. നമ്മൾ നമ്മളെ കുറിച്ച് ആലോചിച്ച് നോക്കാം. നമ്മളെ ജീവിതത്തില് ഇത്രയേറെ കഷ്ടപ്പാടിലൂടെ ഒന്നും നമ്മൾ കടന്നു പോയിട്ടുണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോഴേക്ക് നമ്മളാകെ അസ്വസ്ഥപ്പെടാറുണ്ട്. പടച്ചോൻ എന്റെ ജീവിതത്തിൽ ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ചുള്ള ആലോചനകൾ പലപ്പോഴും നമ്മളെ മനസ്സിൽ വരാതെ പോകാറുണ്ട്. നമ്മൾ ആലോചിച്ചാല് പടച്ചോൻ നമ്മുടെ ജീവിതത്തിൽ ചെയ്ത അനുഗ്രഹങ്ങളെ കുറിച്ചൊക്കെ ആലോചിക്കാൻ നിന്നാല് എത്ര സുജൂദുകൾ ചെയ്താലും വീട്ടാൻ കഴിയാത്തത്ര കടപ്പാടുകൾ പടച്ചോനോട് നമുക്കുണ്ടാവും. അവിടെയാണ് അള്ളാന്റെ റസൂല് വേറിട്ട് നിൽക്കുന്നത്. റസൂല് റസൂലായി മാറുന്നതും അങ്ങനെ തന്നെയാണ്.